Pala saint Thomas college publication വിഭാഗം പ്രസിദ്ധീകരിച്ച ഡോക്ടർ ആന്റോ മാത്യുവിന്റെ പുസ്തകം പ്രകാശനം ചെയ്തു. ഗാർസീനിയ ഇമ്പർട്ടി, കുടംപുളി കുടുംബത്തിലെ കാട്ടുമരം എന്ന പുസ്തകം പാലാ രൂപതാധ്യക്ഷൻ മാർ ജോസഫ് കല്ലറങ്ങാട്ടാണ് പ്രകാശനം ചെയ്തത്. പരിസ്ഥിതിയെക്കുറിച്ചുള്ള പഠനം പ്രപഞ്ചത്തെക്കുറിച്ചുള്ള പഠനമാണെന്നും നമ്മുടെ പരിസ്ഥിതി പഠനത്തിൽ പുതിയ കാഴ്ചപ്പാട് അനിവാര്യമായിരിക്കുകയാണെന്നും മാർ ജോസഫ് കല്ലറങ്ങാട്ട് പറഞ്ഞു.
ഈ പ്രപഞ്ചത്തിന്റെ കാര്യങ്ങളിലേക്കുള്ള നമ്മുടെ ഒരു നോട്ടം ആവശ്യപ്പെടുന്നുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇന്ന് നമ്മൾ വനത്തിലെ ഒരു ചെടിയെക്കുറിച്ച് മാത്രം പറയുന്നൊരു കാര്യമല്ല. അത് വനമെന്താണെന്നും വനത്തിന്റെ പ്രത്യേകത എന്താണെന്നും ജനങ്ങൾ എന്താണെന്നും ഒക്കെ നമ്മൾ കൂടുതൽ പഠിക്കുന്നതിന് വേണ്ടിയാണ്. അങ്ങനെ ഇക്കോളജിയെക്കുറിച്ചുള്ള വലിയൊരു കോണ്ടെക്സ്റ്റിന്റെ വെളിച്ചത്തിൽ വേണം ഈ പുസ്തകത്തെ നമ്മൾ കാണാനും വിലയിരുത്താനും. അപ്പോൾ ഇതിന് കൂടുതലായിട്ടുള്ള പ്രസക്തി ഉണ്ടാകും എന്നെനിക്ക് ഉറപ്പുണ്ട്.
പഠനഗ്രന്ഥം കോളേജ് മാനേജർ റവറന്റ് ഡോക്ടർ Joseph Thattathil ഏറ്റുവാങ്ങി. പുതിയതായി ആരംഭിച്ച പാലാ റിസർച്ച് ജേണലിന്റെ പ്രഥമ ലക്കവും മാർ ജോസഫ് കല്ലറങ്ങാട്ട് പ്രകാശനം ചെയ്തു. പാലായി എന്ന പേരിന്റെ പ്രസക്തിയും പ്രാധാന്യവും കോളേജ് പ്രിൻസിപ്പൽ ഡോക്ടർ സിബി ജെയിംസ് വിശദീകരിച്ചു. ബോട്ടണി വിഭാഗം മേധാവി പ്രൊഫസർ ഡോക്ടർ ടോജി തോമസ് പുസ്തക പരിചയം നടത്തി. Vice principal reverend doctor Sablin K Kappilipparambil, college bursar father Mathew Alappattu Medayil, publication division director professor doctor Thomas Kariya, doctor Anto Mathew എന്നിവർ പ്രസംഗിച്ചു.